നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ദലൈലാമയുടെ പിൻഗാമി, അത് തീരുമാനിക്കാൻ ചൈനയ്ക്ക് എന്ത് അധികാരം? ഇന്ത്യ ശക്തമായി തന്നെ ചൈനയെ തിരിച്ചടിച്ചിരിക്കുകയാണ്. കാരണം ദലൈലാമയുടെ പിൻഗാമിയെ തീരുമാനിക്കാൻ തങ്ങളുടെ അംഗീകാരം വേണമെന്ന ചൈനയുടെ വാദങ്ങളെയാണ് ശക്തമായി ഇന്ത്യ എതിർക്കുന്നത്. എന്തുകൊണ്ട് ചൈനയ്ക്ക് ഇതിനുള്ള അധികാരം നൽകണം? ടിബറ്റൻ ആത്മീയ നേതാവായിട്ടുള്ള ദലൈലാമയ്ക്കല്ലാതെ മറ്റാർക്കും തന്നെ തൻ്റെ പിൻഗാമിയെ തീരുമാനിക്കാൻ അധികാരമില്ല എന്നുള്ളത് ശക്തമായി തന്നെ ഇന്ത്യ വ്യക്തമാക്കുകയാണ്. ദലൈലാമയുടെ നിലപാട് ടിബറ്റുകാർക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ അനുയായികൾക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിന് പിൻഗാമിയെ തീരുമാനിക്കാനുള്ള അവകാശം അദ്ദേഹത്തിന് മാത്രം തന്നെയാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്നാണ് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് ജനതാദൾ യുണൈറ്റഡ് നേതാവ് ലലൻ സിംഗിനൊപ്പം ധർമ്മശാലയിൽ ദലൈലാമയുടെ 90-ാം ജന്മദിനം ആഘോഷിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ഇങ്ങനൊരു പരാമർശം നടത്തിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദലൈലാമ എന്ന ആത്മീയ പദവി തൻ്റെ കാലശേഷവും തുടരുമെന്നും 15ാമത് ദലൈലാമയെ തിരഞ്ഞെടുക്കുന്ന ചുമതല പൂർണ്ണമായും ദലൈലാമയുടെ ഔദ്യോഗിക ഓഫീസായ ഗാർഡൻ ഫ്രോഡോങ് ട്രസ്റ്റിനായിരിക്കുമെന്നും നാട് കടത്തപ്പെട്ട ടിബറ്റൻ ആത്മീയ നേതാവ് ആവർത്തിച്ച് പറഞ്ഞതിന് പിറകെയാണ് കേന്ദ്രമന്ത്രി അത് ഊന്നിപ്പറഞ്ഞത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ചൈനയുടെ അതിർത്തിക്കുള്ളിൽ അതിൻ്റെ മേൽനോട്ടത്തിൽ നടക്കണമെന്ന നിലപാടിൽ ദീർഘകാലമായി ഉറച്ചു നിൽക്കുകയാണ് ചൈന. ചൈനീസ് ഭരണത്തിനെതിരായ പരാജയപ്പെട്ട പ്രക്ഷോഭത്തെ തുടർന്നായിരുന്നു ലാസയിൽ നിന്നും പലായനം ചെയ്ത് 1959 മുതൽ ദലൈലാമ ഇന്ത്യയിൽ പ്രവാസ ജീവിതം നയിക്കുന്നത്. ടിബറ്റിനെ ചൈനയിൽ നിന്നും വിഭജിക്കാൻ ശ്രമിക്കുന്ന വിഘടനവാദിയായ ബീജിംഗ് അദ്ദേഹത്തെ മുദ്രകുത്തുന്നത് ഇങ്ങനെ തുടരുമ്പോൾ അഹിംസയുടെയും അനുകമ്പയുടെയും ടിബറ്റൻ ജനതയുടെ സാംസ്കാരികവും മതപരമായ പൈതൃകം സംരക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെയും പ്രതീകമായി തന്നെയാണ് ലോകം ദലൈലാമയെ വീക്ഷിക്കുന്നത്. 1950-ൽ അധിനിവേശത്തിലൂടെ കൈവശപ്പെടുത്തിയ ടിബറ്റിനു മേലുള്ള ബീജിംഗിന്റെ നിയന്ത്രണം ശക്തിപ്പെടുത്താൻ ചൈന ഭാവിയിൽ സ്വന്തം ദലൈലാമയെ തന്നെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കും. നിരവധി ടിബറ്റൻ നിവാസികൾ ഇക്കാര്യം ഭയപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ ശക്തമായി തന്നെ ഇതിൽ ഒരു വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നത്.